ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ജോലി കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം ഇന്ന് ആദ്യം തന്നെ ദാ കോഴിക്കൂട്ടിലേക്ക് വന്ന് കോഴികളെയൊക്കെ ഒന്ന് അഴിച്ചു വിടാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ കോഴിക്കുട്ടികളെയൊക്കെ അഴിച്ചു വിടുന്നത്. നമുക്ക് രാവിലെ തന്നെയൊക്കെ അഴിച്ചു വിടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ആ ഭാഗം നിറയെ കുറുക്കന്മാരുടെ നല്ല ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുള്ള സമയത്തായാലും കുറുക്കനൊക്കെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്ന കാണാം. എന്നാലും നമ്മളിവിടെ ഉള്ളപ്പോഴാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ വരില്ല എന്നുള്ളൊരു ഉറപ്പ് വിചാരിച്ചിട്ടാണ് എന്താ പറയുക, നമ്മുടെ മനുഷ്യരുടെ ഒച്ച കേൾക്കുമ്പോൾ ചിലപ്പോൾ കുറുക്കനൊക്കെ വീടിൻ്റെ അടുത്തേക്ക് അടുക്കില്ല, അങ്ങനെ തോന്നിയിട്ടാണ് കേട്ടോ വൈകുന്നേരം ഞങ്ങളുള്ള സമയത്ത് കോഴികളെ അഴിച്ചു വിടുന്നത്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, നെറ്റൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചിക്കിച്ചകഞ്ഞ് നടന്നോളും. മുന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ പറമ്പിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് തെറ്റി ചിലപ്പോൾ കുറുക്കനൊക്കെ വന്ന് പിടിച്ചിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നെറ്റ് കെട്ടിയ പിന്നെയാണ് കേട്ടോ ഇങ്ങനെ അഴിച്ചു വിടാൻ ഒക്കെ തുടങ്ങിയത്. അങ്ങനെ കോഴീനെ അഴിച്ചു വിട്ടതിന് ശേഷം എന്താ നമ്മൾ ഗാർഡനിലെ കുറച്ച് ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ അടുത്ത് തന്നെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ ഈ വളങ്ങളും ചട്ടികളൊക്കെ മേടിക്കുന്ന ഒരു ഷോപ്പ് ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ ചട്ടികൾക്കൊക്കെ നല്ല വില കുറവാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുറവ് റേറ്റിനൊക്കെയാണ് നമുക്ക് അവിടുന്ന് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കാറ്. അങ്ങനെ ഇന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ തീർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ 2 പാക്കറ്റ് ചാണകപ്പൊടിയും ഒരു പാക്കറ്റ് എല്ലുപൊടിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ നമുക്ക് നടാനുണ്ട്, അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റീസൊന്നുമല്ല, ഞാൻ സെയിൽ ചെയ്യുമ്പോൾ പെയറായിട്ട് എപ്പോഴും ഒരു എക്സ്ട്രാ ചെടി എൻ്റെ ഒരു കളക്ഷനിലേക്ക് ഞാൻ വെക്കാറുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ഒരു ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ അഥവാ ഒരെണ്ണമെങ്ങാനും കുറവ് വന്നാലും എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് ഞാനെടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാശ് മേടിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് നമ്മൾ പുറത്തുനിന്ന് എടുത്ത സ്റ്റോക്കാണെങ്കിൽ അത് തീർന്നാൽ ചിലപ്പോൾ അങ്ങനെ ചില സമയത്തൊക്കെ എനിക്ക് പറ്റാറുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എണ്ണത്തിനേലും കൂടുതൽ ചിലപ്പോൾ സ്റ്റോക്ക് എടുത്ത് പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ കയ്യിൽ എക്സ്ട്രാ ഒരു പ്ലാന്റ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതെടുത്ത് ഞാൻ കൊടുക്കും. അങ്ങനെ അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കളക്ഷനിൽ നിന്ന് കുറച്ച് ചെടികൾ എന്താ പറയുക കുറഞ്ഞിട്ടുണ്ട്. സൂപ്പർ വൈറ്റ് ഒക്കെ അങ്ങനെ സൂപ്പർ വൈറ്റ്, അതുപോലെ വേറെ കുറച്ച് അഗ്ലോണിമ, പേരറിയാത്ത കുറച്ച് അഗ്ലോണിമാസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ എൻ്റെ കളക്ഷനിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ വീണ്ടും സ്റ്റോക്ക് എടുക്കുമ്പോൾ അതൊക്കെ ഞാൻ എനിക്ക് വേണ്ടി ഒരെണ്ണമൊക്കെ ഇങ്ങനെ നീക്കി വെക്കും കേട്ടോ. പിന്നീട് അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് പിന്നീടും ഇതുപോലൊരു വന്നു കഴിഞ്ഞാൽ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ എടുത്ത് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴായാലും ആ ഒരു പ്ലാന്റ് കിട്ടും, അല്ലെ ആ ഒരു അഗ്ലോണിമ കിട്ടും എന്നുറപ്പുള്ള ചെടികൾ മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിലുള്ളതായാലും എടുത്ത് കൊടുക്കുകയുള്ളൂ, അല്ലാത്തതൊന്നും ഞാൻ കൊടുക്കില്ല. വല്ലപ്പോഴും കിട്ടുന്ന റെയർ പീസസൊക്കെ ആണെങ്കിൽ കൊടുക്കില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സൂപ്പർ വൈറ്റൊക്കെ ഇതുപോലെ ഞാൻ എടുത്ത് കൊടുത്ത് തീർന്നു പോയി. എൻ്റെ കളക്ഷനിൽ നിന്ന് എടുത്തു പോയ പ്ലാന്റുകളാണ്. അപ്പോൾ അത് കുറേ ആയി ഞാനെടുത്ത് മാറ്റി വെച്ചേക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ അത് നടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ എന്താ പറയുക സാധാരണ മണ്ണ്, മുന്നത്തെ പോട്ടുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ പോട്ടുകളൊക്കെ മണ്ണൊക്കെ ഞാൻ റീയൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഏതെങ്കിലും ചെടികളൊക്കെ നമ്മൾ എടുത്തു പോയ ചെടികളൊക്കെ ചട്ടികളൊക്കെ ഒഴിഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലെ മണ്ണൊക്കെ ഞാൻ വീണ്ടും വേറെ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ അത് മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക മുറ്റത്തെ മണ്ണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ മുന്നേ ഉപയോഗിച്ചിരുന്ന പോട്ടിലെ മണ്ണും പിന്നെ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് ഇതാ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ എല്ലുപൊടിയൊക്കെ ഇടാണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ എലിശല്യമൊന്നും ഇല്ലയെന്ന് തോന്നണു. എലിശല്യം കാരണം കൊണ്ട് ഞാൻ ചെടികൾ നടുമ്പോഴായാലും പച്ചക്കറി നടുമ്പോഴായാലും എല്ലുപൊടി ഇടാണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെ എലിയുടെ ശല്യമൊന്നും കാണാനില്ല. കാരണം നമുക്കറിയാൻ പറ്റും, അങ്ങനെ എലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുറ്റത്തെ മണ്ണൊക്കെ കുത്തിയിട്ടുണ്ടാവും, ചെടികളൊക്കെ കുത്തി ഇറക്കിയിട്ടിട്ടുണ്ടാവും. ഇപ്പം അങ്ങനെയൊന്നും കാണണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എല്ലുപൊടിയും കൂടി ഞാനിതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചാക്കിൽ കെട്ടി വെച്ചിരുന്ന കരിയില അതാ ശരിക്കും നമ്മൾ കൈ കൊണ്ട് തൊട്ടാൽ പൊടി പൊടിയായിട്ട് പോരും, ആ ഒരു പാകത്തിലായിട്ടോ ചാക്കിലിങ്ങനെ എടുത്ത് വെച്ചിരുന്ന കരിയില. കരിയില കമ്പോസ്റ്റ് ഏറ്റവും ബെസ്റ്റ് വളമാണ് കേട്ടോ. കരിയില കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. എന്ത് ചെടി നടുകയാണെങ്കിലും ഏത് ചെടിക്കായാലും ഈ കരിയില ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. നല്ല ഉലർച്ചയുള്ള നല്ലൊരു പൊട്ടിങ് മിക്സായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ചകിരിച്ചോറ് ഇല്ല, വീട്ടിൽ കിട്ടാൻ വഴിയില്ല, അടുത്തൊന്നും ഷോപ്പൊന്നും ഇല്ല, മേടിക്കാനൊന്നും വഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കരിയില ഇതുപോലെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മുറ്റത്തുള്ള ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് മുറ്റത്തുനിന്ന് കിട്ടുന്ന ചവറ് നമുക്ക് നേരിട്ട് അടിച്ചു കൂട്ടി ഇതിലേക്ക് ഇടാം. ഞാനിത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ ചാക്കിൽ കെട്ടിയെടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ചാക്കിൽ കെട്ടിയെടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് തന്നെ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചകിരിച്ചോറില്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ലെയർ കരിയിലിടുക, അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിടുക, വീണ്ടും കരിയിലിടുക, വീണ്ടും മണ്ണിടുക. അങ്ങനെ നടുകയാണെങ്കിൽ ഈ ചകിരിച്ചോറ് ഇട്ടതിൻ്റെ ആ ഒരു അതേ ഒരു ലെവലിലുള്ള പൊട്ടി മിക്സ് ആയിരിക്കും കേട്ടോ. നമുക്ക് നല്ല ഉലർച്ചയുള്ളൊരു മണ്ണായിരിക്കും നമുക്ക് എന്താ പറയുക, നമ്മളുടെ ചെടി നടാൻ വേണ്ടിയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ രണ്ട് തരം അഗ്ലോണിമ ഉണ്ട്, നമ്മുടെ എന്താ പറയുക ടിങ്കിളുണ്ട്, പിന്നെ ഒരു സെൻസ്റ്റാർ പോലത്തെ അഗ്ലോണിമ ഉണ്ട്. അതൊക്കെ ഞാൻ മുന്നേ സെയിൽ ചെയ്തിരുന്നതാണ്. എനിക്കായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ നടാനായിട്ട് ഒരവസരം കിട്ടിയത്. പിന്നെ ഒരെണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ വൈറ്റും പിന്നെ പിങ്ക് ഡാൽമേഷനും, ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കളക്ഷനിൽ നിന്ന് പോയി. അപ്പോൾ വീണ്ടും ഞാൻ സ്റ്റോക്ക് എടുത്തപ്പോൾ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ പിന്നെ എൻ്റെ ഫ്രണ്ടിലെ ആ ഒരു സ്റ്റാൻഡ് മേലത്തെ ഒരു നിറവ് പോയ പോലെ എനിക്ക് തോന്നി. കാരണം മഴക്കാലമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ നെറ്റ്, ഗ്രീൻ നെറ്റ് അടിച്ചിട്ട് ആ ഗ്രീൻ നെറ്റിൻ്റെ ചോടെയാണ് ഞാൻ അഗ്ലോണിമ പ്ലാന്റ്സ് വെച്ചിരുന്നത്. അപ്പോൾ വലിയ മെച്ചുവേർഡായ വലിയ ബിഗ് പ്ലാന്റ്സിനൊന്നും ആ ഒരു നെറ്റിൽ നിന്ന് വെള്ളം വീഴുമ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെറിയ ചെറിയ ബേബി പ്ലാന്റ്സുകളൊക്കെ ഉണ്ടായി, അതൊക്കെ ചിലതൊക്കെ നാശമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചട്ടി ആ ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ട് ഒരു വൃത്തിയില്ല, ഭംഗിയില്ല, നിറവില്ലാത്ത പോലെ ഇരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായി ഞാനത് മാറ്റി വെക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ ചെടികൾ ആ ഒരു സ്റ്റാൻഡിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ ഒരു പോയ അഗ്ലോണിമ ചെറുതായ ബേബി പ്ലാന്റ്സുകളൊക്കെ പോയി എന്ന് പറഞ്ഞില്ലേ, അത് ആ ഒരു സ്ഥാനത്തേക്ക് ഇവരെ അങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ദാ ഈ ഒരു കലാത്തിയും ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിൽ നിന്ന് പോയതാണ്. ഞാൻ വീണ്ടും കിട്ടിയപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞാൻ അഗ്ലോണിമയായാലും കലാത്തിയായാലും വെച്ച് തുടങ്ങിയ സമയത്ത് വെച്ച കലാത്തികളൊക്കെയാണ് കേട്ടോ. കലാത്തിയ സെബ്രീന ഇഷ്ടം പോലെ തൈ പെട്ടെന്ന് പെട്ടെന്ന് ആവുന്ന നല്ലൊരു അടിപൊളി കലാത്തിയാണ്. പണ്ടത്തെ കലാത്തിയാണ്, എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എൻ്റെ ആദ്യത്തെ ഒരുപാട് ആഗ്രഹിച്ച് ആറ്റുനോറ്റ് ഞാൻ കളക്ഷനിലേക്ക് സംഘടിപ്പിച്ച കലാത്തികളാണ്. അതൊക്കെ ഞാനിതുപോലെ സെയിൽ ചെയ്ത് പോയി പിന്നീട് കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരമാണ് നടന്നത്, അതുകൊണ്ട് തന്നെ കലാത്തികൾ അറിയാമല്ലോ, വൈകുന്നേരം ആകുമ്പോഴേക്കും കൂമ്പിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതാ പോയ ചെടികളൊക്കെ എന്താ ഞാൻ പറഞ്ഞില്ലേ, വെള്ളം വീണിട്ട് അതിൻ്റെ ഇലയൊക്കെ ചെറുതായിട്ട് ചീഞ്ഞ് തുടങ്ങി അഗ്ലോണിമ പ്ലാന്റ്സിനെയൊക്കെ ഞാൻ അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ പ്ലാന്റ്സുകൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചീഞ്ഞ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്നും എന്താ പറയുക, ഈ ചട്ടിയൊന്നും കാലിയാക്കണില്ല കേട്ടോ. അങ്ങനെ തന്നെ ഞാനത് കളയാതെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. അഗ്ലോണിമ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മെച്ചുവേർഡായ പ്ലാന്റ്സുകളൊക്കെയാണ് ഉറപ്പായിട്ട് ഇല ചീഞ്ഞ് പോയാലും വീണ്ടും അതിൻ്റെ തൈ വരും. പക്ഷേ ഇത് അത്ര മെച്ചുവേർഡായ പ്ലാന്റ്സ് അല്ല, അതുകൊണ്ട് എനിക്ക് പിടിക്കുമോ അറിയില്ല, ഇനി അത് തൈ വരുമോയെന്ന് അറിയില്ല. എന്നാലും ഞാൻ കളയുന്നില്ല, ആ പോട്ട് മാറ്റുന്നില്ല, അതങ്ങനെ തന്നെ അപ്പുറത്തെ ഒരു സൈഡിലേക്ക് കൊണ്ടുവയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പല അഗ്ലോണിമകളും എനിക്കങ്ങനെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ധൈര്യമുണ്ട് കേട്ടോ എനിക്ക്. മെച്ചുവേർഡായ അഗ്ലോണിമകൾ ഇല കൊഴിഞ്ഞു പോയാലും അതിൻ്റെ റൂട്ടിൽ നിന്ന് വേറെ തൈ മുളച്ച് വരുന്നു. അപ്പോൾ ഞാൻ എന്താ ചില ചട്ടികളിലൊന്നും മണ്ണൊക്കെ ഇല്ല, മണ്ണൊക്കെ കുറവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പോട്ടി മിക്സ് ഞാൻ ആ ഒരു കുറവുള്ള ചെടിച്ചട്ടിയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു സന്തോഷം. ജോലി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറാണ്ട് നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങിയൊക്കെയാണ്. നമ്മൾ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാൽ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാവും കേട്ടോ. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ചെടിയിൽ നിന്ന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ കുഞ്ഞു കുഞ്ഞ് ഒരുപാട് ആഗ്രഹങ്ങൾ, ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം എന്ന് തോന്നിയാൽ അത് വാങ്ങിക്കാനായിട്ട് കാശെടുക്കുക, കാശ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എൻ്റെ ഈ ഒരു പരിശ്രമം കൊണ്ടാണ് കേട്ടോ കുറേ ഒരുപാട് വലിയ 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 കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നേടാനായിട്ട് എനിക്ക് ഈ ചെടിയിൽ നിന്ന് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ഇങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാനായിട്ട് എനിക്ക് ഒരു മടുപ്പും തോന്നാറില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, കുക്കിങ്ങാണ് പിന്നെയും എനിക്ക് മടിയുള്ള കാര്യം. ചെടിയുടെ കാര്യം ചെയ്യാനായിട്ട് എനിക്ക് ഒട്ടും തന്നെ മടി കാണിക്കാറില്ല, മടി തോന്നാറുമില്ല. കാരണം അറിയാലോ, ഇതൊക്കെ തന്നെയാണ്. നമ്മൾ മടി കാണിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ചെടിയുടെ കാര്യത്തിൽ മാത്രം നമുക്ക് മടി കാണിക്കാൻ പറ്റില്ല. കാരണം ഒരു ദിവസം നമ്മളവരെ ശ്രദ്ധിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു എന്താ പറയുക, പിണങ്ങിയിരിക്കുക എന്നൊക്കെ പറയില്ലേ. നമ്മളിപ്പോൾ നമ്മളൊരാളെ അല്ലെങ്കിൽ കുട്ടികളെ ആയാലും വഴക്ക് പറയുക, അങ്ങനെ ശ്രദ്ധിക്കാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർ പിണങ്ങിയിരിക്കുന്ന പോലെ തന്നെ ചെടിയും നമ്മളോട് പിണങ്ങും കേട്ടോ. ഒരു ദിവസം നോക്കാണ്ടിരുന്നിട്ട് ചുമ്മാ തന്നെയെങ്കിലും നമ്മൾ ഒരു ദിവസം പോലും അവരെ മൈൻഡ് ചെയ്യാണ്ടിരിക്കരുത്. കാരണം നനച്ചില്ലെങ്കിൽ കൂടി ഇപ്പോൾ അഗ്ലോണിമകളൊക്കെ ഡെയിലി അങ്ങനെ നനച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, എന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് ചെന്ന് നോക്കണം. ഒരു നേരമെങ്കിലും നമ്മൾ ചെടിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ അവരെ ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ ഒരു നേരം തന്നെയെങ്കിലും ചെടികൾ നോക്കാണ്ടിരിക്കരുത്. പിന്നെ ചില ചില സാഹചര്യങ്ങൾ ഇപ്പം ഞാൻ പറയാറില്ലേ, നമ്മുടെ വീട്ടിൽ ഒഴിവാക്കാൻ പറ്റാത്ത ജോലികളൊക്കെ കൂടുതൽ ഉള്ള സമയത്തൊക്കെ എനിക്ക് ഇവരെ നോക്കാണ്ടിരിക്കുമ്പോൾ ഉള്ള സന്ദർഭങ്ങളിൽ എനിക്ക് അതിൻ്റേതായ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. പച്ചക്കറി തൈകളൊക്കെ നമ്മുടെ കണ്ണെത്താണ്ടൊക്കെ നിന്നിട്ട് ചിലതൊക്കെ നാശമായൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, അഗ്ലോണിമ ചെടികൾ ഇല കൊഴിഞ്ഞു പോയാലും ചട്ടി ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ ഒരു കുഞ്ഞൻ പൊന്തി വരുന്നത്. ഇത് നല്ല എന്തോ വെറൈറ്റിയാണ്. മിസ് വേൾഡ് എൻ്റെ കയ്യിൽ നിന്ന് എന്താ പറയുക, നട്ടിട്ട് ഇലയൊക്കെ ചീഞ്ഞു പോയിട്ടും ഞാൻ ചട്ടി കളയാണ്ട് മാറ്റി അവിടെ നീക്കി ആ ഒരു സൈഡിൽ തന്നെ വെച്ചിരുന്നത്. അവിടെ നിന്ന് ഇതാ കുഞ്ഞ് ഇലകൾ വന്ന് പൊന്തി വരികയാണ് കേട്ടോ. മിസ് വേൾഡൊക്കെ ഞാൻ നല്ല റേറ്റൊക്കെ കൊടുത്ത് വാങ്ങിച്ച ചെടിയാണ്. പക്ഷേ അതൊക്കെ പിടിച്ച് കിട്ടാനായിട്ട് നല്ല പ്രയാസമുണ്ട് കേട്ടോ. കുറേ നാളൊരു കുഴപ്പമില്ലാണ്ട് നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇലയൊക്കെ ചീഞ്ഞു പോയി. എന്നിരുന്നാലും ഞാനതിനെ മാറ്റാനൊന്നും പോയില്ല, ചട്ടിയും മാറ്റി വെച്ചില്ല, അതിൻ്റെ ചട്ടിയിൽ വേറെ ചെടിയും വെക്കാൻ നിന്നില്ല. അങ്ങനെ വെച്ചതിൻ്റെ ആ ഒരു ഗുണം ഉണ്ടായി കേട്ടോ. ആ ഒരു ഇല മുളച്ച് പൊന്തി വരുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാനത് ആ ചെടികളിലേക്കൊക്കെ പോരാത്തതിനൊക്കെ നമ്മുടെ പൊട്ടി മിക്സ് ഇട്ട് കൊടുത്തു. ബാക്കി പൊട്ടി മിക്സൊക്കെ ഞാൻ ആ ഒരു പാത്രത്തിലാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. ഇരുട്ടാവണേക്ക് മുന്നേ പരമാവധി നമ്മുടെ പുറത്തുള്ള ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ കേട്ടോ. എന്ന് വെച്ചിട്ട് തീരെ മടിയില്ലാണ്ട് എല്ലാ ദിവസമൊന്നും ചെയ്യുക ഇങ്ങനെ എപ്പോഴും ചെടിയിലൊന്നും മാത്രമല്ല, ചില ദിവസങ്ങളിലൊക്കെ തീരെ നമുക്ക് എന്താ പറയുക വയ്യായ്കയൊക്കെ തോന്നുന്ന സമയത്ത് ചെടിയിലെ ജോലികൾ ഇതുപോലെ ചെയ്യാൻ നിന്നില്ലെങ്കിലും നനയ്ക്കും കേട്ടോ. നനയ്ക്കൽ ഞാൻ അഗ്ലോണിമയ്ക്ക് ഡെയിലി നനയ്ക്കും. അങ്ങനെ ഞാൻ എന്താ പറയുക വെള്ളം നോക്കിയിട്ടൊന്നുമല്ല, പൊട്ടി മിക്സൊക്കെ ശരിയായ രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് എന്ന് ഞാൻ ചെറുതായിട്ട് മുകളിൽ കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് പോകും എല്ലാ ചെടികൾക്കും. കലാത്തിയൊക്കെ നല്ലോണം തന്നെ നനയ്ക്കും, ചെറുതായിട്ടല്ല നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കും. അഗ്ലോണിമ ചെടികൾക്ക് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ കുറേ നേരമായില്ലേ ഞങ്ങൾ മുറ്റത്തിങ്ങനെ ഓരോ ജോലികളും ചെയ്ത് നടക്കണം. അപ്പോഴേക്കും അവൻ ക്ഷമ കെട്ടു കേട്ടോ. അപ്പോൾ കോഴീനെ അഴിച്ചു വിട്ടേക്കണമെന്നിട്ടാണ് ഞാൻ അവനെ അഴിച്ചു വിടാത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കോഴീനെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ അഴിച്ചു വിടണം. അപ്പോഴേക്കും അവൻ ക്ഷമ കൊട്ടു, ഇത്ര നേരമായിട്ട് എന്താ ഞാൻ എന്നെ അഴിച്ചു വിടാത്തേ അങ്ങനെ ഒരു ഭാവത്തിൽ ചീത്തയൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരെ മുകളിലേക്ക് കയറാൻ നിന്നില്ല, കാരണം തലേ ദിവസം ഏകദേശം ഞാൻ മുകളിലത്തെ ചട്ടിയിലൊക്കെ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചെടിയൊന്ന് പച്ചക്കറി തൈകൾ മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മതിയാവും. അതുകൊണ്ട് തന്നെ ഇന്ന് ഫസ്റ്റ് ഞാൻ കണ്ണ് കാണലേ ഈ ചെടികളൊക്കെ നനയ്ക്കാൻ നിന്നു കേട്ടോ. സാധാരണ ഞാൻ താഴത്തെ ചെടികളൊക്കെ നനയ്ക്കുമ്പോൾ കാണാണ്ട് ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. ഇന്ന് ഞാൻ താഴത്തെ നനച്ചിട്ടാണ് മുകളിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ദാ ഇരുട്ടായി. ജോലി കഴിഞ്ഞ് വന്നിട്ട് അകത്തേക്ക് കയറിയിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ചോറും പാത്രമൊക്കെ എടുത്ത് വെച്ചു, നേരെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ചായ കുടിയൊക്കെ ഇത് കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ദാ കോഴിനെയൊക്കെ കയറ്റി ഞാൻ ദാ മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ മുകളിൽ ചെടി നനയ്ക്കലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി, ഇന്നത്തെ ജോലി ഇവിടെ ഗാർഡൻ നല്ല ജോലി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ലക്കിനെ അഴിച്ചു വിട്ട് ഞങ്ങളെല്ലാവരും കൂടി മൂന്ന് പേരും കൂടി ഒരുമിച്ചാണ് കേട്ടോ മുകളിലേക്ക് കയറിയേക്കുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.